വാട്സപ്പ് ഗായ്സ്, വീണ്ടും അതിമനോഹരം പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഗായ്സ് സുസ്വാഗതം. അപ്പോൾ ഗായ്സ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഗായ്സ്, ഞാൻ ഇന്നത്തെ വീഡിയോ പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും നന്നായിട്ട് ആ, മലയാളം സംസാരിക്കുന്ന പത്ത് ഡിസ്ട്രിക്റ്റിനെ കുറിച്ചാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, ടോപ്പ് എല്ലാവരും ഇല്ല, ടോപ്പ് ടെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ലിസ്റ്റ് നോക്കാം. ലിസ്റ്റിൽ പത്താം സ്ഥാനം എന്ന് പറഞ്ഞു പറഞ്ഞാൽ കാസർഗോഡാണ്. നമ്മുടെ കന്നഡയും എല്ലാം കൂടെ മലയാളം കൂടെ ചേർന്നൊരു മിക്സാണ് ശരിക്കും പറഞ്ഞാൽ കാസർഗോഡ്. പത്താം സ്ഥാനത്ത് കാസർഗോഡാണ്. അതെന്തുകൊണ്ട് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഇത് ഇൻ്റർനെറ്റിലെ ലിസ്റ്റാണ്, നമ്മുടെ എൻ്റെ പേഴ്സണൽ ലിസ്റ്റല്ല. എന്തായിരുന്നാലും ഇൻ്റർനെറ്റ് പറയുന്നു കാസർഗോഡാണ് നമ്പർ പത്തെന്ന്. ഓക്കെ, നല്ല കാര്യം. നമ്പർ നയൻ തിരുവനന്തപുരം. നമ്മുടെ പൊളപ്പൻ ലാംഗ്വേജാണ്. നമ്മുടെ സൗത്തേൺ സ്റ്റൈലിലുള്ള ഈ ഒരു യുണീക്ക് ടോണിൽ തിരുവനന്തപുരമാണ് ഒമ്പതാം സ്ഥാനത്ത്. വളരെ വളരെ നല്ലത്. അടുത്ത് എട്ടാം സ്ഥാനത്ത് കണ്ണൂരാണ്. ഹെവി ആക്സെൻ്റാണ്, സ്ട്രോങ് ആയിട്ടുള്ള ലോക്കൽ വേർഡ്സൊക്കെ ചേർത്തിട്ടുള്ള ഹെവി ആക്സെൻ്റാണ് കണ്ണൂർ. കണ്ണൂർ അങ്ങനെ എട്ടാം സ്ഥാനം കൊണ്ടുപോയിട്ടുണ്ട്. അടുത്ത് ഏഴാം സ്ഥാനം കോഴിക്കോട്. വളരെ ഇൻ മധു മധുരമേകും ഇമ്പമാണെന്നുള്ളൊരു ഒരു അതിനായിട്ടുള്ള ഒരു ഓൺ ഫ്ലേവർ ചേർത്തൊരു ഒരു ഒരു രാഗമില്ലേ, അതാണ് കോഴിക്കോട് എന്നാണ് പറയുന്നത്. ഏഴാം സ്ഥാനം കോഴിക്കോട്. ആറാം സ്ഥാനം മലപ്പുറം. സത്യം പറഞ്ഞാൽ ഒരു അറബിക് ഇൻഫ്ലുവൻസും അങ്ങനെ ഒരു ഫാസ്റ്റ് സ്ലാങ്ങൊക്കെ ആയിട്ടുള്ള എന്താ പറയുക മിക്സാണ് ശരിക്കും പറഞ്ഞാൽ മലപ്പുറം എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ആറാം സ്ഥാനം മലപ്പുറം കൊണ്ടുപോയിരിക്കുകയാണ്. അടുത്ത് നമുക്ക് ടോപ്പ് ഫൈവ് എത്തിയിട്ടുണ്ട്. ടോപ്പ് ഫൈവിൽ അഞ്ചാമത്തതെന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ള റൂറൽ മലയാളം ശരിക്കും പറഞ്ഞാൽ ഒരു പത്തനംതിട്ടയാണ്. അഞ്ചാം സ്ഥാനം അങ്ങനെ പത്തനംതിട്ട കൊണ്ടുപോയിട്ടുണ്ട്. അടുത്ത് നാലാം സ്ഥാനം മറ്റാരുമല്ല, ആലപ്പുഴ. സോഫ്റ്റാണ്, സ്മൂത്തായിട്ടുള്ള വെരി അണ്ടർസ്റ്റാൻഡബിൾ ആക്സെൻ്റ് എന്നൊക്കെ പറയുമല്ലോ, അതുപോലെയാണ് ആലപ്പുഴ. നാലാം സ്ഥാനം ആലപ്പുഴയാണ്. അടുത്ത മൂന്നാം സ്ഥാനം Ernakulam. Okay, modern standard Malayalam ശരിക്കും പറഞ്ഞാൽ പല മീഡിയാസും ഇൻ ഫിലിമൊക്കെ എല്ലാം എറണാകുളത്ത് നിന്നിട്ടാണ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൂന്നാം സ്ഥാനം എറണാകുളം കൊണ്ടുപോയിട്ടുണ്ട്. രണ്ടാം സ്ഥാനം തൃശ്ശൂരാണ്. ശരിക്കും നല്ല നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല കൾച്ചറൽ മലയാളമൊക്കെ ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരാണ്. ഈ ടെക്സ്റ്റ് ബുക്ക് സ്റ്റൈൽ ഒരു മലയാളം ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരാണ്. അപ്പോൾ രണ്ടാം സ്ഥാനം തൃശ്ശൂർ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നമ്പർ വൺ മറ്റാരുമല്ല, നമ്പർ വൺ കോട്ടയമാണ്. ശരിക്കും പറഞ്ഞാൽ കോട്ടയത്തിനെ എല്ലാവരും കൂടെ ഓവറാൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ക്ലിയറസ്റ്റ് ഒരു ന്യൂട്രൽ മലയാളമായിട്ടാണ് കോട്ടയത്തിനെ എന്താ പറയുക മലയാളം കൂടുതലും ഒരു എന്താ പറയുക വെച്ചിരിക്കുന്നത്. ഒരുപാട് എഴുത്തുകാരും റൈറ്റേഴ്സും ഈ കവികളൊക്കെ കോട്ടയത്ത് നിന്നാണ് ശരിക്കും പറഞ്ഞാൽ വന്നിട്ടുള്ളത്. അപ്പോൾ മറ്റ് മറ്റ് ജില്ലയിൽ നിന്നുണ്ട്, ഞാൻ പറഞ്ഞ കോട്ടയത്ത് നിന്ന് കുറച്ച് കൂടുതലുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതാണ് നമ്പർ വൺ കോട്ടയം. അപ്പോൾ നിങ്ങൾ ലിസ്റ്റിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തണോ എന്നുള്ള കാര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ പറയുക കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരും ഗൈസ്, ഏവർക്കും peace out guys, peace out.